Welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഒരു മൊബൈൽ കേസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ S twenty five ultra phone മേടിച്ചിരുന്നു. അപ്പം എന്താ പറയുക, അതിൻ്റെ എന്താ പറയുക, സ്ക്രീൻ പ്രൊട്ടക്ടർ ഞാനിത് വെച്ചിട്ട് തിരി തിരി അത് താഴത്തേക്ക് പോയിരുന്നു. അതുപോലെ തന്നെ എനിക്കെൻ്റെ ഫിംഗർ പ്രിൻറ്റ് ചില സമയത്ത് സ്കാൻ ആവുന്നില്ല, ഞാൻ വളരെ അൺകംഫർട്ടബിളാണ്. പിന്നെ ഈ കവർ is perfectly all right ആണ്. ബട്ട് the problem എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോകുക അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുക, ഞാൻ പെട്ടെന്നൊരു ക്വിക്ക് ഷോപ്പിനൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ മൊബൈൽ കാർഡൊക്കെ കയ്യിൽ വെക്കണം. എനിക്കറിയാം നമ്മൾക്ക് ഗൂഗിൾ വാലറ്റ് ഉണ്ടെന്ന്, പക്ഷേ സ്റ്റിൽ എനിക്ക് എൻ്റെ ആ കാർഡ് കയ്യിലിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ക്ലബ് കാർഡ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പേഴ്സും ബാഗും ഒന്നും എടുക്കാതെ പോകുമ്പോൾ അതൊക്കെ കയ്യിലിരിക്കുന്ന ഒരു കംഫർട്ടബിളാണ്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഇത് വേണം. പക്ഷേ എന്നാൽ എൻ്റെ പണ്ടത്തെ ഫോണിലൊക്കെ ഉള്ള പോലെ ഇതുപോലെ നമുക്കെന്താ പറയുക, സ്പേസൊക്കെ ഉണ്ടായിരുന്നു കാർഡൊക്കെ വെക്കാനും ഒക്കെ ആയിട്ട്. ദേ കാർഡൊക്കെ വെക്കാനുള്ള സ്ലോട്ട്സ് ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാലുണ്ട്. പിന്നെ ഇങ്ങനെ സ്പേസൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു കംഫർട്ടബിളായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ദേ ഇങ്ങനെയൊരു കവറ് മേടിച്ചു. അപ്പം ഇത് പാ എന്താ പറയുക, നമുക്ക് നോക്കാം ഇത് കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഞാനൊരു റോസ് ഗോൾഡിൻ്റെ കളറാണ് മേടിച്ചത്. അപ്പം ഗാലക്സി എസ് സീരീസിന് മാത്രമേ പറ്റത്തുള്ളൂ, എസ് ട്വൻറ്റി ഫൈവ് മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കത് നോക്കാം. പക്ഷേ ഇതിനെന്നാ ഇതിനും അതുപോലെ തന്നെ സ്ക്രീൻ പ്രൊട്ടക്ടർ ഇല്ല. അപ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഇവിടെ നമുക്ക് നമ്മുടെ കാർഡുകളൊക്കെ വെക്കാം, എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇത് ക്യാമറയുടെ ഇതാണ്. അപ്പം ക്യാമറ നമുക്ക് വേണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് വെക്കാം. പക്ഷേ ഇതിൻ്റെ കൂടെ ആ അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകും കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നുണ്ട്. ഞാൻ കണ്ടായിരുന്നു ഇപ്പോൾ ഇത് പോകുന്നത്. അതെ, ഇത് കണ്ടോ, കാണാം നിങ്ങൾക്ക്. ആ അപ്പോൾ ഇതിനും സ്ക്രീൻ പ്രൊട്ടക്ടർ ഇല്ല ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം എൻ്റെ സ്ക്രീൻ പ്രൊട്ടക്ടർ ഇതിൻ്റെ പോയിട്ടുണ്ട്. ത്രീ ടു ഫൈവ് കാർഡ്സ് വെക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എൻ്റെ ആ തന്നെ തന്നെ ഇത് ക്ലോസ് ആകും കേട്ടോ ക്യാമറ. പക്ഷേ ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇത് ഇതെല്ലാം വെച്ചേക്കുന്നത് കൊണ്ട് എനിക്ക് നോക്കട്ടെ. പക്ഷേ എന്നാലും എനിക്ക് കാർഡ് വേണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനൊന്ന് ഊരിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ഫോണിനാണ് ഇത് വേണമെങ്കിൽ മാറ്റിയൊക്കെ ഇടാമല്ലോ. അപ്പം ഇതിൻ്റെ സ്ക്രീൻ പ്രൊട്ടക്ടർ ഓൾറെഡി പോയി. അപ്പം ഞാൻ നോക്കട്ടെ ഇതിൻ്റെ അകത്ത് ഇതിടാൻ പറ്റുമോയെന്ന്.
ഇങ്ങനെ കേട്ടോ, ഇടാനൊക്കെ പറ്റുമായിരിക്കും, നോക്കട്ടെ. ഇത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ക്യാമറയൊക്കെ ക്ലോസ് ആയിട്ടിരിക്കും. അപ്പോൾ ക്യാമറ ഇത് എപ്പോഴും ഇത് ഓൺ ചെയ്യണം, കാരണം ഇത് ഞാൻ ഓൾറെഡി ക്യാമറയ്ക്കെല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ സംഭവം ഇത് വേണ്ട. അപ്പോൾ ഇനി തന്നെ ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് പോകുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. കാരണം നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം ഇതിങ്ങനെ വന്നാലേ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യാതിരിക്കണതാണ് നല്ലത്. മേ ബി ക്യാമറയുടെ ആവശ്യമില്ലാത്തപ്പോൾ ഇത് ഓഫ് ചെയ്യുമായിരിക്കും. പിന്നെ അത് ഈ കാർഡ് ഇവിടെ വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ വില എന്ന് ഞാൻ എത്രയാണെന്ന് ഞാൻ പറയാവേ. അപ്പോൾ ഇതിൻ്റെ വില നയൻറ്റീൻ പൗണ്ട് നയൻറ്റി നയൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മേടിക്കാം. അപ്പം എന്താ പറയുക, ഇതിൻ്റെ എന്താ പറയുക,
അപ്പോൾ അത് സ്ലൈഡ് ചെയ്യത്തില്ല, നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് വെക്കാം ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് കേട്ടോ.
ഇവിടെ കാർഡൊക്കെ വയ്ക്കാം. അപ്പം ഞാൻ എൻ്റെ കാർഡൊക്കെ ഒന്ന് വെച്ചിട്ട് ഇത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കും. ഓക്കെ, അപ്പം ഇഷ്ടമായെങ്കിൽ മേടിക്കുക. നയൻറ്റീൻ പൗണ്ട് നയൻറ്റി നയൻ ആണ്. ഡിഫറെൻറ്റ് കളറുണ്ട്, rose gold, black, blue, green അങ്ങനെയൊക്കെയുണ്ട്. നമുക്ക് കാർഡ് വെക്കുമ്പോൾ ഒരു സേഫായിട്ടിരിക്കും, വലിയ കുഴപ്പമില്ല. ഓക്കെ,
അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേനും ഒന്ന് ലോക്ക് ചെയ്ത് സൈഡിലേക്ക് വെക്കുക. അല്ലെങ്കിൽ അതങ്ങനെ തന്നെ ഇരിക്കണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല.
പോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. Bye bye and take care.